AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് നമുക്ക് ടിപ്സ് ഒന്നുമില്ല, നമുക്ക് ഓണമൊക്കെയല്ലേ, ഞായറാഴ്ച തിരുവോണമാണ്. അപ്പം മഹാബലിയെ എതിരേൽക്കാനായിട്ട് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കണല്ലേ. ഓരോരുത്തരൊക്കെ ചിപ്സൊക്കെ ഉണ്ടാക്കി, ഞാൻ ചിപ്സ് ഒന്നും ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അച്ചാറെല്ലാം അങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മാങ്ങ, ഇഞ്ചി, നാരങ്ങ, ഈ മൂന്ന് ഐറ്റം ഞാൻ ഇന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇനി അധികം ദിവസം ഇല്ലല്ലോ, അപ്പം ഓരോ ഓരോ പണികളൊക്കെ നമുക്ക് തീർത്ത് തീർത്ത് വെക്കണ്ടേ. അപ്പം ഞാൻ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഇഞ്ചിക്കറിയും ഒക്കെ വെക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. എൻ്റെ സ്റ്റൈലിലുള്ള രീതിയാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ രീതിയുണ്ട്, അതനുസരിച്ചാണ് ഓരോരുത്തരും ഈ അച്ചാറൊക്കെ ഇടുന്നത്. അപ്പം ഞാൻ ഇടുന്ന അച്ചാറ് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവരുമായിട്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ ആരും കാണരുത് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ചാനൽ കാണാനായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും ആ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രം ഒരു ബെൽ ബട്ടൺ വരും, അതിലമർത്തുക. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ചെയ്തിട്ട് തന്നെ ചിലവർ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താണാവോ എനിക്കറിയില്ല. എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് മാങ്ങാക്കറി, ഇഞ്ചിക്കറി, നാരങ്ങക്കറി ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ അല്ലേ വെക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നലെ പോയി ഇഞ്ചി, മാങ്ങ, നാരങ്ങ ഒക്കെ വാങ്ങിച്ചു. ഇന്നലെ രാവിലെ ഞാൻ ഇവിടെ ഇറങ്ങി. ഇന്നലെ എനിക്ക് തിരക്കോട് തിരക്കായിരുന്നു കേട്ടോ. രാവിലെ ഇറങ്ങി. ഇന്നലെ ചേട്ടനൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയില്ല കല്യാണത്തിന്. ഞാൻ പോകാഞ്ഞത് മനഃപൂർവ്വമാണ്. നമുക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരണ്ടേ. അപ്പൊ ഇതെല്ലാം ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വന്നു. ഇഞ്ചിക്ക് അര കിലോ ഇഞ്ചി അറുപത് രൂപ, ഇപ്പൊ ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ. മാങ്ങയും അതുപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപയാണ് കിലോയ്ക്ക്. മാങ്ങയുടെ വലിപ്പം കണ്ട, കുഞ്ഞി മാങ്ങ, പക്ഷെ നല്ല പുളിയുള്ള മാങ്ങയാന്നാണ് പറഞ്ഞത്. ഇനിയിപ്പൊ ഇത് അരിഞ്ഞു നോക്കുമ്പോ അറിയാം പുളിയുണ്ടോ ഇല്ലയോ എന്ന്. സത്യത്തിൽ നാരങ്ങയുടെ വില എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇതിന്റെ രണ്ടിന്റെ വില ചോദിച്ചിട്ട് ഇതിന്റെ ചോദിച്ചില്ല, ഇനി പോന്നു അത്ര തന്നെ. അപ്പൊ നമുക്കെല്ലാം കുറേശ്ശെ കുറേശ്ശെ മതിയല്ലോ എന്ന്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാർ അങ്ങനെ വലുതായിട്ടൊന്നും ആരും കൂട്ടത്തില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേങ്കിൽ അച്ചാറൊന്നും അധികം നല്ലതല്ലല്ലോ എന്ന് വെച്ചു. പിന്നെ ഓണത്തിന് നമുക്ക് ഇടാതിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് മാവേലി മന്നനെ എതിരേൽക്കണ്ടേ. അപ്പൊ നമുക്ക് ഇട്ടേ പറ്റൂ അല്ലേ. അച്ചാറിടണം, ഉപ്പേരി വറക്കണം, പൂക്കള ഇടണം. പൂക്കള ഇട്ടാലേ ഈ മഹാബലി കണ്ടിട്ട് ഓടി നമ്മുടെ വീട്ടിലോട്ട് കയറത്തുള്ളൂ അല്ലേ. അപ്പൊ പൂക്കള ഇടണം, ഇതെല്ലാം ചെയ്യണം, ഒത്തിരി പരിപാടികളുണ്ട്. അപ്പൊ ഇതാദ്യം ചെയ്യാന്ന് വെച്ചു. അപ്പം മാങ്ങയും നാരങ്ങയും ആദ്യം ചെയ്യാം. ഇഞ്ചിക്ക് കുറച്ച് സമയം വേണം, ഇഞ്ചി കുറച്ച് സമയം എടുത്തേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം അര കിലോ മാങ്ങയും ഞാൻ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അതിന്റെ ആവശ്യമുള്ളല്ലോ എന്ന് വിചാരിച്ചു. നമ്മൾ ഓണത്തിന് മാത്രം വെക്കുന്ന, ഓണത്തിന് മാത്രം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു അച്ചാർ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടും, അതല്ല പറഞ്ഞത്. എന്നാലും ഞാൻ പറയുമായിരുന്നു. ഈ മാങ്ങ വാടിയതാണ്. എന്റെ ദൈവമേ, ടൗണിലൊക്കെ എന്തോ ഒരു തിരക്കാ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാ ടൗണിലൊക്കെ കേട്ടോ. അവിടെ ഇരിക്കട്ടെ, നമുക്ക് മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിതെടുത്താൽ മതിയാവുമല്ലോ. ഇപ്പം ശരിക്കുമില്ലേ നല്ല പുളിയുള്ള മാങ്ങ കുറവാന്ന് എനിക്ക് തോന്നുന്നത്. വരവ് മാങ്ങയാന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെയൊക്കെ മാങ്ങയുടെയൊക്കെ സീസൺ കഴിഞ്ഞില്ലേ. നല്ല പക്ഷെ നല്ല മണമുണ്ട് കേട്ടോ. കറയുടെ മാങ്ങയുടെ ചൊനയില്ലേ, കറ ചൊനയുടെ നല്ല മണമുണ്ട്. എല്ലാവർക്കും ഭയങ്കര തിരക്കല്ലേ. ജീര ഉപ്പേരിയൊക്കെ വറുത്ത് കേട്ടോ. ഞാന് കാ വാങ്ങിച്ചില്ല. ഇന്നലെ എനിക്ക് ടൗണിൽ ഇതൊക്കെ വാങ്ങിക്കാൻ പോയപ്പം കായ അതിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു വാങ്ങിക്കാന്ന് വിചാരിച്ചു, പിന്നെ ഓർത്തു വേണ്ട, ഒരു ദിവസം തീരുമാനിക്കാതെ ഈ കാ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇത് പഴുത്തു പോകും, അതുകൊണ്ട് ഞാൻ കാ വാങ്ങിച്ചില്ല. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഞാൻ വരാം, കാണിച്ചു തരാം ഇടുന്നേ. അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം കേട്ടോ മാങ്ങാച്ചാറൊക്കെ ഇടാൻ, പിന്നെ ഇവക്ക് മാത്രമേ അറിയാവുള്ളൂ അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. എല്ലാവരും പല പല രീതിയിലായിരിക്കും അച്ചാറൊക്കെ വെക്കുന്നത്. ഞാനിപ്പോൾ ഇതിന് പുറത്തെ ഈ ദശയുണ്ടല്ലോ അത് എടുക്കുന്നില്ല. അതെടുത്തു കഴിഞ്ഞാലേ പുളി പുളിയുണ്ടോ എന്ന് നോക്കാം നമുക്ക് മാങ്ങയ്ക്ക്. പുളിയുള്ളതെന്നൊക്കെ പറഞ്ഞാൽ തന്നു കിട്ടാൻ നോക്കട്ടെ. ഉണ്ട് കേട്ടോ, പറ്റിച്ചതല്ല, നല്ല പുളിയുണ്ട് മാങ്ങയ്ക്ക്. പുളിയില്ലാത്ത മാങ്ങ അച്ചാറിട്ട് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. നല്ല പുളിയുണ്ട്. എല്ലാം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മതിയല്ലോ എന്നേ, ഒരുപാടൊന്നും വേണ്ട നമുക്ക്. കുപ്പിയൊക്കെ കഴുകി ഞാൻ ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അച്ചാറിടാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തോ പറയാൻ മതി, ആ പറയുന്നതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. എനിക്ക് ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു കേട്ടോ. അത് നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയത്. അതിനകത്ത് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാനിപ്പം ചാനൽ തുടങ്ങിയ ഇടയ്ക്കൊക്കെ എൻ്റെ ദൈവമേ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകാൻ പെട്ട പാട് ഒന്നും പറയണ്ട. ഇപ്പൊ വരാമേ.
അപ്പൊ എന്താ, മാങ്ങയൊക്കെ അരിഞ്ഞു. ഇനി ഞാൻ ചെയ്യുന്ന പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് ഉപ്പ് പുരട്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചേക്കും. ഉപ്പൊന്ന് നന്നായിട്ട് പിടിക്കണ്ടേ ഇതിനകത്ത്. നന്നായിട്ട് ഉപ്പ് പുരട്ടുക. ഇനി നമുക്കിത് അടച്ചു മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് നാരങ്ങ. ദാണ്ട നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ ദാ ഇത് ഇപ്പറ ഇപ്പറയും ചെത്തിക്കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്തിരിക്കുവാണ്. ഇനി നമുക്ക് മുറിക്കാം. നമ്മൾ ഓണത്തിന് അച്ചാറിടുന്ന നാരങ്ങ ചെറുനാരങ്ങ അല്ലാന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഞാനിത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നും ഇല്ല, എന്നാലും ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇത് മുറിക്കുമ്പോ തന്നെ നമുക്ക് കോള് വരുന്നേ, എടുക്കട്ടെ. അപ്പൊ എന്താ, നമ്മുടെ കറി നാരങ്ങയും അരിഞ്ഞ് പച്ചമുളകും ഉണ്ട്, അരിഞ്ഞ് ഉപ്പും പുരട്ടി വെച്ചു. അപ്പൊ മാങ്ങയും നാരങ്ങയും നമ്മൾ ഉപ്പും പുരട്ടി വെച്ചു. ഇത്രയും പരിപാടിയേ ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞ് വെള്ളത്തിലോട്ടിടാൻ പോവും ഞാൻ. ഇപ്പൊ ഈ ഇഞ്ചിയുടെ തൊലി കളഞ്ഞിട്ട് വെള്ളത്തിലിടണം. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇഞ്ചിയില് നിറച്ച് മണ്ണുണ്ട്, അതെല്ലാവർക്കും അറിയാലോ. അപ്പം ഇതിന്റെ ഇടയ്ക്കൊക്കെ കയറിയിരിക്കും മണ്ണ്. അപ്പം നമുക്ക് കുറച്ചു നേരം വെള്ളത്തിലിടുമ്പോഴത്തേക്കും അതിന്റെ ഇടയ്ക്കുള്ള മണ്ണെല്ലാം അങ്ങ് കുതിരും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനായിട്ട് പറ്റും. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെയാ ചെയ്യുന്നത് കേട്ടോ. നീ എല്ലാരും എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഇതെല്ലാം ഇഞ്ചിയെല്ലാം ചിരണ്ടി എടുത്തതിന് ശേഷം അരിഞ്ഞിട്ട് കാണിച്ചു തരാം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോവും, എല്ലാവരും എന്നെ തല്ലും, ഈ പെണ്ണും പിള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ല, കുറെ നേരം ഒരു വീഡിയോ എന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ നമുക്കത് ഒഴിവാക്കണ്ടേ, എല്ലാവർക്കും അത് ബോറല്ലേ. ഒന്നാമതാർക്കും വീഡിയോ ഒന്നും കാണാൻ ഇപ്പൊ സമയമില്ല, എല്ലാവർക്കും ഓണത്തിന്റെ തിരക്കൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ ഇഞ്ചിയൊക്കെ ഒന്ന് ചിരണ്ടിയൊക്കെ എടുക്കട്ടെ. ഇഞ്ചി എന്താ മുഴുവൻ അരിഞ്ഞെടുത്തു. കൈ അങ്ങ് നീറിയിട്ട് വയ്യ കേട്ടോ, കൈ നല്ല നീറി പുകയുന്നുണ്ട്. കാരണം പച്ചമുളകും രണ്ടും നല്ല സുഖമുള്ള കാര്യമാണല്ലോ പിന്നെ. അപ്പൊ ഇഞ്ചി ഇതാ കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ പണി. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ അതിന് മുന്നേ നമുക്ക് മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും കൂടെ അങ്ങ് ഇട്ടേക്കാം അല്ലെ. അപ്പൊ എന്താ നാരങ്ങ അച്ചാറ് ഞാൻ ഇടുന്ന വിധം കാണിച്ചു തരാവേ. അപ്പൊ എന്താ ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, നോക്കട്ടെ.
അപ്പൊ ഗ്യാ ഗ്യാസൊക്കെ കത്തിച്ചു, ചട്ടി അടുപ്പ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി കേട്ടോ. ഇനി നമുക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പൊ അതനുസരിച്ചുള്ളത് മതി, ഒരുപാടൊന്നും നമുക്ക് വേണ്ട. അപ്പൊ എണ്ണ ചൂടായി. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കടുകിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകും വറ്റൽ മുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, കറിവേപ്പില കുറച്ച് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. പയ്യെ പൊട്ടി നമ്മുടെ മേത്തോട്ട് വീഴും. നാകട്ടെ. അപ്പൊ ഇതിന് മുന്നേ ഞാൻ നാരങ്ങ അരിഞ്ഞ് ഉപ്പും പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലവർ നാരങ്ങയ്ക്ക് എന്നാ കായപ്പൊടി ചേർക്കത്തില്ല, പക്ഷെ ഞാൻ കായപ്പൊടി ചേർക്കും. കായപ്പൊടി ചേർത്തുണ്ടാക്കി നോക്കിക്കേ, സൂപ്പറാ. ചിലവർ ചേർക്കത്തില്ല, ചിലവർ ചേർക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇതനുസരിച്ചല്ലേ. പക്ഷെ ഞാൻ കായപ്പൊടി ചേർക്കാറുണ്ട്. അപ്പൊ ഈ കടുകൊന്ന് പൊട്ടി വരട്ടെ, ഇപ്പം വരാം. മുളക് പൊടി എടുത്തോണ്ട് വരട്ടെ. അപ്പൊ ഞാൻ അച്ചാറിനെല്ലാം ചേർക്കുന്നത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പൊ ഞാൻ കാശ്മീരി മുളക് പൊടി ഞാൻ ഇവിടെ പൊടിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അര കിലോ അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇവിടെ വില. എല്ലായിടത്തും അതൊക്കെ തന്നെ ആയിരിക്കും വില, എനിക്കറിയത്തില്ല, ഞാൻ പറയുമായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് സ്ഥിരം വാങ്ങിക്കുന്നതാണ്. അവിടെ നല്ല നല്ല സൂപ്പർ മുളക് പൊടിയാണ്, പൊടിക്കുന്നിടത്തുനിന്ന് മേടിക്കുന്നത്. അപ്പം നമ്മുടെ കടുകൊന്ന് പൊട്ടട്ടെ, കടുക് പൊട്ടട്ടെ, അല്ലെങ്കിൽ വീഡിയോയിൽ എന്തായി പോവേ. അപ്പൊ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. അപ്പൊ നമ്മുടെ നാരങ്ങയ്ക്ക് ആവശ്യമായ മുളക് പൊടി ഇതേ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ മുളക് പൊടി ഒന്ന് ചൂടായി ഇതിന്റെ പച്ചമണം ഒന്ന് മാറട്ടെ. അതുവരെ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. വന്നാ മുളക് പൊടി കരിഞ്ഞു പോവുകയും ചെയ്യരുത്. നമ്മളെപ്പോഴും ഇത് സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ മുളക് പൊടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നാരങ്ങ തട്ടി ഇതിനകത്തൊക്കെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒട്ടും നാരങ്ങയ്ക്ക് കയ്പ് വരത്തില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഓണം അച്ചാറ്. ചിലവരിങ്ങനെ കടുക് വറക്കാതെ എടുക്കുന്നവരുമുണ്ട്, വെറുതെ എടുക്കും. പക്ഷെ ഞാനിങ്ങനെയാണ് എടുക്കുന്നത്. ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തോട്ട് ആരും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാരങ്ങ കഴിച്ച് കയറും കേട്ടോ. ആരും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ നമുക്ക് എണ്ണ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ ഒഴിക്കുന്നില്ല, ഇത് ധാരാളം മതിയാവും. ഇച്ചിരിയും കൂടെ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ അച്ചാർ ഇങ്ങനെ കുഴഞ്ഞ് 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 വരും. ഇതിപ്പം നമ്മൾ ഇട്ടതല്ലേ ഉള്ളൂ. കണ്ട കണ്ട. ഇനിയിപ്പം നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം.
ഉപ്പ് നോക്കാം, ശക്കലം കൂടെ ഉപ്പിൻ്റെ കുറവുണ്ട്. ഇത് മതി. എന്നിട്ട് നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. കണ്ട, സൂപ്പർ അച്ചാർ. നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് ധാരാളം മതിയാകും. ഇത് നല്ല സൂപ്പർ ആട്ടോ. ഇതുപോലെ നാരങ്ങാച്ചാർ ഉണ്ടാക്കാത്തവര് ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് എന്നോട് പറയണം കേട്ടോ. പിന്നെ ഇതുപോലെ ഉണ്ടാക്കുന്നവരും ഇഷ്ടമാതിരി ആൾക്കാർ കാണും, ഇതുപോലെ ഉണ്ടാക്കാത്തവരും ഇഷ്ടമാതിരി ആൾക്കാർ കാണും. അപ്പൊ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയണം. അപ്പൊ നമ്മുടെ നാരങ്ങ അച്ചാർ റെഡി. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ചില്ലു കുപ്പിയിൽ ഇടാം. അതപ്പൊ തണുക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് മാങ്ങ അച്ചാർ ഇടാം. അപ്പം എന്താ, ഞാൻ മാങ്ങ അരിഞ്ഞ് ഉപ്പും പുരട്ടി വെച്ചായിരുന്നല്ലോ. അപ്പം അതിനകത്തോട്ട് ഞാൻ ശകലം ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിരിക്കുവാണിത്. ഇനിയിപ്പം ഇതിനകത്ത് ചാറ് വേണ്ടവർക്ക് ഞാൻ വിനാഗിരി ഒന്നും ഒഴിക്കത്തില്ല കേട്ടോ. ചുമ്മാ എന്തിനാന്നേ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറിനകത്ത് വീണ്ടും വിനാഗിരിയൊക്കെ കോരി ഒഴിച്ചിട്ട് നമ്മുടെ വയറ് കേടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇതിനകത്ത് ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. വെള്ളം തിളപ്പിച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ ഞാനൊരു ശക്കല ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. മനസ്സിലായോ? ഈ അച്ചാറ് ചീത്തയൊന്നും ആകത്തില്ല. അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മാത്രം മതി. നല്ല സൂപ്പറാണ്. ഞാനിങ്ങനെ ചെയ്യാറുള്ളൂ. ഞാൻ വിനാഗിരി ഒന്നും കോരി ഒഴിച്ച് വയറൊന്നും ചീത്തയാക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാനൊരു ശകലം തിളപ്പിച്ചാർച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ഇതിന് ചാറ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ചാറ് ആക്കുക, അത്രയേ ഉള്ളൂ. ഇതിപ്പം ഞാൻ ഇത്രയേ ആക്കുന്നുള്ളൂ, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഒരുപാട് ചാറായി കഴിഞ്ഞാൽ കൊള്ളത്തില്ല, കഷ്ണം മാത്രമായിട്ട് കിടക്കും. അപ്പം ഇത്രയേ ഉള്ളൂ മാങ്ങ അച്ചാറ്. ചിലവർ കടുക് വറുത്തിട്ട് അങ്ങനെ എടുക്കും, നാരങ്ങ എടുക്കുന്ന പോലെ. പക്ഷെ ഞാൻ മാങ്ങ അങ്ങനെ എടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ദാ മാങ്ങ അച്ചാറും റെഡി. അങ്ങനെ നമ്മുടെ നാരങ്ങയും മാങ്ങയും ഒക്കെ റെഡിയായി. ഇനി നമ്മൾ അടുത്ത പിടി പിടിച്ചിരിക്കുന്നത് നമ്മുടെ ഇഞ്ചിക്കറിയിലേക്കാണ്. അപ്പൊ ഇഞ്ചി വറുത്തെടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പൊ ഇഞ്ചി ഇതാ വറക്കാനായിട്ട് ഇട്ടിരിക്കുന്നു. പിന്നെ ഈ മാങ്ങാച്ചാറിന് ഞാൻ പറഞ്ഞല്ലോ, തിളപ്പിച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത ചാറ് വേണ്ടവർക്ക്, വേണ്ടാത്തവർക്കുണ്ടല്ലോ നമ്മൾ ഈ മാങ്ങയില് ഉപ്പ് പുരട്ടി വെക്കുമ്പോ തന്നെ അതിനകത്ത് വെള്ളം ഇറങ്ങും. അത്രയും ചാറ് മതി എന്നുള്ളവർക്ക് അത് മതിയാകും. വേറെ വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുന്നത് നല്ല സൂപ്പറായിട്ടോ. ഞാനിപ്പോ ഇതിനകത്തോട്ടൊരു ശക്കലം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു ശകലം ചാറ് വേണം, അതുകൊണ്ടാണ്. പിന്നെ ഈ നമ്മൾ ഇതുപോലെ എടുക്കുന്ന അച്ചാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതല്ലേ, അതുകൊണ്ട് കുറേ നാൾ തന്നെ കേടാകാതിരിക്കും. എല്ലാരും പറയും പൂക്കുമെന്നൊക്കെ, ഒരിക്കലും പൂക്കത്തില്ല. ഞാനിടുന്ന അച്ചാറൊന്നും പൂക്കാറില്ല കേട്ടോ, ഇത് എനിക്കറിയത്തില്ല.
ഞാനിപ്പം നമ്മുടെ ആവശ്യത്തിന് കുറച്ചെടുത്തിട്ട് ബാക്കി ഞാനത് ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെച്ചേക്കും. പിന്നെ നമ്മൾ ഒരുപാടൊന്നും ഇല്ലല്ലോ, ആകെപ്പാട് ഇത്രയല്ലേ ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരുപാടൊക്കെ ഒത്തിരി നാളത്തേക്കൊക്കെ ഇരിക്ക ഇരിക്കേണ്ട വരുമ്പോഴൊക്കെ നമ്മൾ നന്നായിട്ട് നല്ലെണ്ണയൊക്കെ ചേർത്ത് വെക്കും. ഞാൻ ഇതിനകത്ത് നല്ലെണ്ണ ഒഴിച്ചില്ല, ഒരു ശകലം നല്ലെണ്ണയും കൂടെ ഒഴിക്കണം. അത്രയേ ഉള്ളൂ അതിൻ്റെ പരിപാടി. അപ്പൊ ഇഞ്ചി മൂത്ത് വരട്ടെ. അപ്പൊ മാങ്ങയ്ക്കകത്ത് ഇച്ചിരി നല്ലെണ്ണ ഒഴിക്കാൻ മറന്നുപോയതാ കേട്ടോ, സത്യത്തിൽ മറന്നുപോയി. തലയ്ക്ക് വെളിവില്ല, അതാണ് മറന്നു പോകുന്നത്. ഓണം വന്നു കഴിയുമ്പോൾ വീട്ടമ്മമാർക്കൊക്കെ പ്രാന്തല്ലേ. അപ്പൊ ശകലം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ശകലം നല്ലെണ്ണയെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കൂടുതലൊന്നും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൊള്ളില്ല. നമ്മളിങ്ങനെ പൊങ്ങിക്കിടക്കും ഇങ്ങനെ എണ്ണ തന്നെ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അച്ചാറിന് മേളിൽ എണ്ണ പൊങ്ങിക്കിടക്കത്തില്ലേ, അത് നമുക്ക് കൂട്ടാൻ പോലും പറ്റത്തില്ല. പ്രത്യേകിച്ച് പ്രഷറോ അങ്ങനത്തെയൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് എണ്ണ ഒരുപാട് കൊള്ളത്തില്ല. അതുകൊണ്ട് വീട്ടിലുണ്ടാക്കുമ്പോഴെങ്കിലും നമ്മൾ അതനുസരിച്ച് ഉണ്ടാക്കിയാൽ നന്നായിരിക്കും അല്ലേ. അപ്പം ഞാനതുപോലെ കുറേ എണ്ണയൊന്നും കോരി ഒഴിക്കാറില്ല. ഇതൊക്കെ സിമ്പിൾ അച്ചാറാട്ടോ, വലിയ പാടില്ലാത്ത അച്ചാറാണ്. ഇത് ഇനി തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലെടുക്കാം. അപ്പം ഇത് ഇഞ്ചി ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പം നമ്മൾ ഇഞ്ചിയൊക്കെ ദാ വറുത്തെടുത്തു, നല്ല കരിമൂര വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പൊടിക്കണം. ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇടത്തില്ല, ഞാൻ വെറുതെ കൈ കൊണ്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കത്തേ ഉള്ളൂ. ചെറിയ ചൂടോടെ അങ്ങോട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പൊടിയും. പിന്നെ ദാ പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ട് ദാ വറക്കാൻ വെച്ചിരിക്കുന്നു. ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര ചൂട്. ഇത് ഇപ്പൊ എത്ര നേരത്തെ പരിപാടി ഇത്. നമ്മൾ ഇതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം എടുക്കും. പ്രത്യേകിച്ച് ഇഞ്ചിക്ക് കുറച്ച് സമയം എടുക്കും, ഇഞ്ചി മൂത്തൊക്കെ കിട്ടണ്ടേ. അപ്പം എന്നാ ഈ പച്ചമുളകും കൂടെ ഒന്ന് മൂത്തിട്ട് നമുക്ക് ഇഞ്ചിക്കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഇരിക്കാറും ഇതുണ്ടാവും, വിയർത്തൊഴുകുവാങ്ങ്. അപ്പം നമ്മുടെ രവിചേട്ടനെ ഇവിടെ ഒന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. ഓണം പ്രമാണിച്ച് പുള്ളി അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു എന്നായിട്ട് വെച്ചു. വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ രാവിലെ ബാങ്കിലൊക്കെ ഒന്ന് പോയി.
ആ അതായിരുന്നു പരിപാടി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞേ ഇഞ്ചിയുടെ തൊലി ഒന്ന് കളഞ്ഞു തരാമോ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
അല്ലെങ്കിൽ ഞാൻ
അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ വെളിയിൽ പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞു. ആ വെളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മളിവിടെ ഇഞ്ചിയും കുഞ്ചിയൊക്കെ തൊലിച്ച് റെഡിയാക്കി വറുത്തും വെച്ചു. ഇനിയിപ്പൊ എന്ത് വേണം അല്ലേ. അപ്പൊ നമുക്കിതൊന്നും വേറൊരു പാത്രത്തിലോട്ട് പോരാ.
മാങ്ങ സൂപ്പർ, നാരങ്ങ
ഇതിപ്പം എല്ലാം തന്നെ വെച്ച പ്രതീതിയാ അല്ലേ.
നാരങ്ങ സൂപ്പർ. ഇനി ഇഞ്ചി ശരിയാകുമ്പോൾ നോക്കാം. അപ്പോൾ
അപ്പൊ എല്ലാം ഞാൻ വെച്ചു കേട്ടോ
ഓണത്തിൻ്റെ ആദ്യ പടി ഞങ്ങൾ ആ കടമ്പ കടന്നു. ഇനിയും തിരക്ക് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഇച്ചിരി ഉപ്പേരി വറക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞു, വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കുന്നില്ല. വാങ്ങിക്കണം.
അല്ലെ. അത് വാങ്ങിച്ച ശരിയാകത്തില്ല അല്ലേ, നമ്മൾ തന്നെ ഉണ്ടാക്കി തിന്നാൻ മാത്രമേ ശരിയാകത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇഞ്ചിക്കറിയും കൂടെ വെക്കാം. അപ്പൊ ഇതാ ഞാന്
ഞാൻ പറഞ്ഞു ഉപ്പേരി വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കുന്നില്ല, ഇച്ചിരി വറക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് വെച്ചു.
കടുക് വറുക്കാം.
ഞാനേ ആ ഇഞ്ചി വറുത്ത എണ്ണ തന്നെയാണ് കടുകും കൂടെ പൊട്ടിക്കാൻ ഇട്ടിരിക്കുന്നത്. അത് മതിയല്ലോ. പിന്നെ ഈ ഇഞ്ചി വറുത്ത എണ്ണ പിന്നെ വേറെ ഒന്നിനും നമുക്ക് എടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ഇഞ്ചിക്കറിക്ക് കടുക് വറുക്കാൻ അത് തന്നെ എടുക്കാം. എല്ലാവരും ഇതുപോലത്തെ കട കൈ ഒന്ന് കഴുകിയിട്ട് വരാം. നീറുന്ന എൻ്റെ കൈ ഇഞ്ചി അരിഞ്ഞിട്ട് ഭയങ്കര നീറ്റ്.
ഞാനപ്പോഴേ പോയിട്ട് വരാം. രാവിലെ ഇച്ചിരി തിരക്കായിരുന്നു, കുളിച്ചില്ല. കുളിയെല്ലാം കഴിഞ്ഞ് വരാം. ഓക്കെ.
ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തേക്കാവേ. ഇരുന്ന് കടുക് പൊട്ടട്ടെ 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 കടുക് പൊട്ടട്ടെ. എല്ലാരും ഇതുപോലാണോ ഇഞ്ചിക്കറി വെക്കുന്നേ? ആണെങ്കിലും അല്ലെങ്കിലും എനിക്ക് കമന്റ് ഇടണേ. ഇപ്പൊ കടുക് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് അങ്ങോട്ട് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ, ഞാൻ വെക്കുന്ന ഇഞ്ചിക്കറിയാണേ. ദേ മുളക് പൊടി, ഉപ്പ്, പുളി എല്ലാം കൂടെ കലക്കി കറക്റ്റായിട്ട് വെച്ചിരിക്കുവാണ്. അപ്പൊ നമുക്ക് ഇത്ര ഇഞ്ചിക്ക് ഇത്രയും എന്നുള്ളൊരു കണക്കുണ്ടല്ലോ, അത് നമുക്കറിയാലോ. അപ്പൊ അത് കലക്കി വെച്ചിരിക്കാണ്. ഇനിയിപ്പൊ ഇത് കടുക് വറുത്തു, കടുകെല്ലാം പൊട്ടി ഞാൻ ഇതിലേക്ക് ദാ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പം ചെയ്യാൻ പോകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് തിളയ്ക്കണം. ഇത് തിളച്ചിട്ട് നമുക്കറിയാലോ ഈ ഇഞ്ചി ഇടുമ്പം ഇഞ്ചിക്കറിയുടെ ഒരു പരുവം നമുക്കറിയാലോ. അപ്പം ആ കുറുക്ക് കിട്ടുന്നിടം വരെ നമ്മളിത് തിളച്ചോണ്ടിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി ഒന്ന് പൊടിക്കാം. ഞാൻ വെറുതെ ഇങ്ങനെ കൈവച്ചിങ്ങനെ അങ്ങ് പൊടിക്കത്തേ ഉള്ളൂ കേട്ടോ. കണ്ടോ, പെട്ടെന്ന് പൊടിയും കണ്ടോ. ഒന്നിങ്ങനെ തിരുമ്മി കൊടുത്താൽ മതി കണ്ടോ. ഇത്രയും പരിപാടിയുള്ളൂ. ഇത് വറുത്തെടുക്കാനാണ് കുറച്ച് താമസം പിടിക്കും, അതേ ഉള്ളൂ. ഇനി അത് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ ബാക്കി കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. തിളക്കട്ടെ. ഇല്ല, ഞാൻ കുറേ നേരം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ നിങ്ങൾക്ക് ദേഷ്യം വരും, വീഡിയോ എന്താവും. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല. അല്ലാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ നിന്ന് പാചകം അടിച്ചുകൊണ്ട് നിൽക്കാൻ. പക്ഷെ നിങ്ങൾക്ക് ദേഷ്യം വരും, പൊടി. അപ്പം എന്താ ഇത് തിളച്ചു. ഇനി ഒരു ശകലം ശർക്കരയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ നമുക്കൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്ലേ, ഉപ്പും എരിവും പുളിയും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മധുരം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതൊരു ശകലം കൂടെ കുറുകണം, കുറുകട്ടെ. ആ വെള്ളം അരപ്പെല്ലാം കൂടെ ചേർത്ത വെള്ളം നന്നായിട്ട് തിളച്ചു. അപ്പൊ ഞാൻ ആ പാത്രത്തിൽ നിന്ന് അത് ചട്ടിക്കകത്തോട്ട് ഒഴിച്ചു. എന്നിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തതിന് മാ ശേഷം മാത്രമേ ഇഞ്ചി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഇഞ്ചിയുടെ കാരം മുഴുവൻ ഇറങ്ങിയിട്ട് ഇഞ്ചിക്കറിക്ക് വല്ലാത്തൊരു ടേസ്റ്റ് ആയി പോവും. അതുകൊണ്ടാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ഇത് ചേർക്കാന്ന് പറഞ്ഞത്. മനസ്സിലായോ? നമുക്കിതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കിയേക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇഞ്ചി ചേർക്കാനായിട്ട് കേട്ടോ.
സൂപ്പർ ഇഞ്ചിക്കറി തന്നെ പറയുക അല്ലേ? ആരെങ്കിലും നോക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു രസം ഉണ്ടായിരുന്നു അല്ലേ? ഇതിപ്പോ തന്നെ പറയുക അല്ലേ? ഇഞ്ചിക്കറി അത്ര കുറുക്കിയല്ല എടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇച്ചിരി ചാറോട് കൂടി ഞാൻ എടുത്തു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ദോശ ഇഡലി ഒക്കെ കഴിക്കുമ്പോഴത്തേക്കും ഇഞ്ചിക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു ശകലം ചാറാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിന് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ മാവേലിയെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പടിയായിട്ട് നമ്മുടെ അച്ചാറെല്ലാം കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു. ഇഞ്ചി മാങ്ങ നാരങ്ങ പരിപാടി തീർന്നു. പിന്നെ ഉച്ചക്കത്തെ ചോറൊക്കെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് വെച്ചായിരുന്നു. ചോറ് വെച്ചു. പിന്നെ ഒരു മീൻ വാങ്ങിച്ചായിരുന്നു, മാങ്ങയിട്ട് കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മെഴുക്കുവരട്ടിയും വെച്ചു, പുളിശ്ശേരിയുണ്ട്, പിന്നെ ഒരു ശകലം രസവും വെച്ചിട്ടുണ്ട്. ഇതാണ് ഇന്ന് ഉച്ചക്കത്തെ വിഭവങ്ങൾ. അപ്പൊ അത് ഞാൻ നേരത്തെ വെച്ചു. അത് നേരത്തെ വെച്ച് കഴിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഉച്ച വരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ അങ്ങനെ മാങ്ങാക്കറി റെഡിയായി, നാരങ്ങക്കറി റെഡിയായി, ഇഞ്ചിക്കറിയും റെഡിയായി. കണ്ടോ, അച്ചാറെല്ലാം റെഡി. അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാറൊക്കെ തണുത്തു. ഇനി നമുക്ക് ഈ കുപ്പിയിലേക്ക് അങ്ങോട്ട് കോരി നിറച്ചേക്കാം അല്ലേ? ഒരു ചെറിയ സ്പൂൺ എടുത്തിരുന്നെങ്കിലോ, ഇത് വലിയ സ്പൂൺ എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ അല്ലേ? ഇതിനകത്ത് കിടന്ന സ്പൂണ് തന്നെ അങ്ങ് ഇട്ടെന്നേ ഉള്ളേ. കുപ്പിയിലിട്ടിട്ടെ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പൊ എന്താ, അച്ചാറ് കുപ്പിയിലുമാക്കി. ഇത് നാരങ്ങ, ഇത് മാങ്ങ, പിന്നെ ഇഞ്ചി ഉണ്ടല്ലോ, ഇച്ചിരിയും കൂടെ ഒന്ന് ആറാനുണ്ട്, ചൂടുണ്ട്. അപ്പൊ ചൂടൊന്ന് ആറിയിട്ട് ഞാൻ കുപ്പിയിലേക്ക് ഒഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതൊക്കെ ഉള്ളി എനിക്ക് പറയാനായിട്ടല്ലേ. ഇപ്പൊ വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ എല്ലാവർക്കും ബായ്.